എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ മദർ തെരേസ ഒരു വിദേശ രാജ്യം സന്ദർശിച്ചപ്പോൾ ചില ഭവനങ്ങളും സന്ദർശിക്കാനായി പോയി. വൃദ്ധരും ഏകാഗികളുമായി താമസിച്ചിരുന്നവരുടെ വീടുകളിലാണ് കൂടുതലും സന്ദർശനം നടന്നത്. ഒരു ഭവനത്തിൽ മദർ തെരേസയും സഹസന്യാസിനിമാരും ചെന്നപ്പോൾ അവിടെ കണ്ടത് ശാരീരികമായ അവശതകളുള്ള ഒരു വൃദ്ധനായ മനുഷ്യനെയാണ്. അദ്ദേഹവുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു വിളക്ക് കത്തിക്കാതെ വെച്ചിരിക്കുന്നത് കണ്ടു. അതിൻ്റെ കാരണം മദർ തെരേസ അന്വേഷിച്ചു. വീട്ടിൽ താൻ ഒറ്റയ്ക്കായതുകൊണ്ടും തനിക്ക് ശാരീരികമായ ക്ഷീണമായതുകൊണ്ടും ആ വിളക്ക് ഒന്ന് തുടച്ചു വെക്കുവാനോ അതിൽ എണ്ണയൊഴിച്ച് തിരി കൊളുത്തുവാനോ കഴിയുന്നില്ലെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അപ്പോൾ മദർ തെരേസ തൻ്റെ കൈകൊണ്ട് തന്നെ ആ വിളക്കെടുത്ത് തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കി എണ്ണയൊഴിച്ച് ഒരു തിരി കൊളുത്തി. ആ വിളക്കിൻ്റെ പ്രകാശം ആ മുറിയിൽ മാത്രമല്ല, ഈ സംഭവത്തിന് സാക്ഷ്യം വഹിച്ച എല്ലാവരുടെ മുഖങ്ങളിലും ഹൃദയങ്ങളിലും ചൊരിഞ്ഞു. മദർ തെരേസ തിരികെ ഇന്ത്യയിലേക്ക് മടങ്ങിയെങ്കിലും അവിടെയുള്ള തൻ്റെ സിസ്റ്റേഴ്സിൻ്റെ സമൂഹത്തെ ഒരു ചുമതല ഏൽപ്പിച്ചിട്ടാണ് അവർ മടങ്ങിയത്. എല്ലാ ദിവസവും ആ ഭവനത്തിലെത്തി ആ വൃദ്ധനെ സന്ദർശിക്കുവാനും ആ വീട്ടിലെ വിളക്ക് സന്ധ്യയ്ക്ക് കൊളുത്തി വെക്കുവാനുമുള്ള ചുമതലയാണ് മദർ തെരേസ അവരെ ഏൽപ്പിച്ചത്. ആ ചുമതല അവർ കൃത്യതയോടെ നിർവഹിക്കുകയും ചെയ്തു. മാസങ്ങൾ ചിലത് കഴിഞ്ഞു. ആ വീട്ടിലെ വൃദ്ധനെ സന്ദർശിക്കുവാൻ എല്ലാ ദിവസവും സന്യാസിനിമാർ വന്നിരുന്നതുകൊണ്ട് ഏകാന്തതയുടെ ദുഃഖം അദ്ദേഹത്തിന് മാറിക്കിട്ടിയെന്ന് മാത്രമല്ല, ആത്മീയമായ ഒരു പുതുക്കം അദ്ദേഹത്തിൽ ദൃശ്യമാകുകയും ചെയ്തു. കുറച്ച് നാളുകൾക്ക് ശേഷം അദ്ദേഹം മദർ തെരേസയ്ക്കൊരു കത്തെഴുതി. അതിലെ ഒരു വാചകം ഇങ്ങനെയാണ്: അമ്മേ, അമ്മ കൊളുത്തി വെച്ച വിളക്ക് ഇന്നും എൻ്റെ ഭവനത്തിലും ജീവിതത്തിലും പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ ലോകത്ത് നിർവഹിക്കുന്ന സ്നേഹവും നന്മയും എന്നും പ്രകാശിച്ചുകൊണ്ടിരിക്കും. അവിടെയാണ് നമ്മൾ ലോകത്തിൻ്റെ വെളിച്ചമായി മാറുന്നത്. ബ്രയൻ മാഗിൽ കുറിക്കുന്നു, love is the light that brightens every heart's darkness. നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ചിന്തകളും ഈ ലോകത്തെ പ്രകാശിപ്പിക്കുന്നതാകണം. ഒരു ചിന്തകൻ കുറിക്കുന്നത്, Your every word, your every thought, your every intention is a gift to the world. ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. വെളിച്ചം പൊഴിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ ഉള്ളിലെ വെളിച്ചത്തെ കെടുത്തുവാൻ പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളും നിന്ദകളും പരിഹാസങ്ങളും ഒക്കെ ഉണ്ടാകാം. എന്നാൽ ദൈവബലത്തിൽ ഉള്ളിലെ പ്രകാശം കെട്ടുപോകാതെ സൂക്ഷിക്കണം. ജീവിതത്തിൽ ജാഗ്രത പുലർത്തണം. കർത്തൃസന്നിധിയിൽ കൂടുതൽ ബലം പ്രാപിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. തിന്മയുടെ ശക്തി നമ്മളെ കീഴ്പ്പെടുത്തുവാൻ ഓരോ നിമിഷവും പരിശ്രമിക്കുകയാണ്. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നമ്മുടെ ഹൃദയത്തിലെ വെളിച്ചത്തെ കെടുത്തിക്കളയുക എന്നുള്ളത്. അങ്ങനെയാകരുത്. ചെറുതും വലുതുമായ നമ്മുടെ പ്രവൃത്തികൾ ഈ ലോകത്തിന് വെളിച്ചം പകരുന്നതാകട്ടെ. നൂറ്റി നാൽപ്പത്തിയേഴാം സങ്കീർത്തനം മൂന്നാം വാക്യം, മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, കരുണ ചെയ്യണമേ. പരിശുദ്ധാത്മ വെളിച്ചം കൊണ്ട് ഞങ്ങളുടെ ഉള്ളങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. ജീവിത വഴികളിൽ ഇരുൾ നിറയുമ്പോൾ വെളിച്ചമായി അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുണ്ടല്ലോ. ഈ ലോകത്തിൽ ഞങ്ങൾ നിർവഹിക്കുന്ന ചെറുതും വലുതുമായ ശുശ്രൂഷകൾ അനേകർക്ക് താങ്ങും തണലും കരുതലും വെളിച്ചവുമായി മാറണമേ. വെളിച്ചം പൊഴിക്കുന്ന ഒരു നല്ല ജീവിതം ഈ ലോകത്ത് നിർവഹിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. ഉള്ളിലെ വെട്ടം കെട്ടുപോകാതിരിപ്പാൻ ജാഗ്രതയോടെ ജീവിക്കുവാനുള്ള കൃപ ചൊരിയണമേ. ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് കാവലായി തീരണമേ. ഞങ്ങളുടെ കുറവും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.